8 വയസ്സായൊരു കുട്ടി, അവൻ ഫോൺ എടുത്തിട്ട് എന്താണ് അശ്ലീല വീഡിയോ കാണും. അപ്പോൾ ഭയങ്കര അത്ഭുതത്തോടുകൂടെ ആശ്ചര്യത്തോടുകൂടെ ഉമ്മ അത് കണ്ടു. ചോദിക്കുകയാണ്, എന്താണ് മോനെ? അപ്പൊ നമ്മൾ വിചാരിക്കുന്ന യാദൃച്ഛികമായി അവൻ ഫോൺ കണ്ടപ്പോ അതിലേക്ക് എത്തിയതാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല. പിന്നെ വാപ്പ കാണുന്നത് കണ്ടിട്ട് വാപ്പ കണ്ടുവെച്ച ഫോണിൽ നിന്ന് അവൻ അത് കണ്ടതാണ്. അപ്പോ വാപ്പക്കതൊക്കെ കാണുമ്പോൾ എന്തൊക്കെ തോന്നണോ അതൊക്കെ 8 വയസ്സുകാരനും തോന്നുന്നുണ്ടല്ലോ എന്നതാണ് ആ ഉമ്മയുടെ ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ, ലോകത്തെ ഒരു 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 വഴിപിഴച്ചവനും ഒരു തെമ്മാടിയും ഇവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ വരേണ്ടതില്ല. നമ്മളിൽ നിന്ന് പഠിച്ചതാണ് നമ്മുടെ മക്കൾക്കുള്ളത്, നമ്മുടെ വാപ്പാരിൽ നിന്ന് പഠിച്ചതാണ് നമുക്കുള്ളത്. പക്ഷെ എൻ്റെ മക്കൾ എന്നെ കണ്ട് വളരുന്നു. ഒരു ക്ലാസ് റൂമിൽ നിൽക്കുന്ന അധ്യാപകനെ പോലെ എന്നെയാണ് ഇവൻ നോക്കുന്നത് എന്ന് എത്ര രക്ഷിതാക്കന്മാർക്ക് ഓർമ്മയുണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.